അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീഥി കിതാബൻ മുതശാബിഹൻ മഥാനിയ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും ثم تلين ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ് ദാലിക ഹുദല്ലാഹ് യഹ്ദീ ബിഹി മൻ യശാ. സദഖല്ലാഹ്. വേദിയിലെ ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടകൻ, കേരളത്തിലെ കൃതഹസ്തനായ എഴുത്തുകാരൻ, നമ്മുടെ സാമൂഹിക മണ്ഡലങ്ങളിൽ തൻ്റേതായ മുദ്ര പതിപ്പിച്ച വിശിഷ്യ നമ്മുടെ രാജ്യത്തിൻ്റെ സാമൂഹികമായ മുന്നേറ്റങ്ങളുമായി ബന്ധപ്പെടുത്തി, രാഷ്ട്രീയ മുന്നേറ്റങ്ങളുമായൊക്കെ ബന്ധപ്പെടുത്തി തൻ്റെ കൃത്യമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുള്ള പ്രഗത്ഭനായ സാഹിത്യകാരൻ, നിരൂപകൻ, വിമർശകൻ ബഹുമാന്യനായ പി സുരേന്ദ്രൻ സർ, വേദിയുടെ അഭ്യന്തരായിട്ടുള്ള സാന്നിധ്യങ്ങൾ, ഇവിടെ വിശിഷ്ടാതിഥിയായി വരുന്ന അസിം വെളിമണ്ണ, ബഹുമാന്യനായ MICയുടെ general secretary KSM Basheeraji, CA Shamsuddin Sahib, CA Muhammad Haneefa Sahib, ബഹുമാന്യനായ കൂർക്കഞ്ചേരി മഹല്ല് പ്രസിഡന്റ് സലാം സാഹിബ്, ബഹുമാന്യനായ സുധീർ സാഹിബ് തുടങ്ങി വേദിയിൽ സന്നിഹിതരായിട്ടുള്ളവരും അതുപോലെ തന്നെ പേരെടുത്ത് പറയപ്പെടേണ്ടതും വളരെ വിശിഷ്ടരുമായ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിശിഷ്യ കൂർക്കഞ്ചേരി മഹല്ല് ജമാഅത്തിൽ നിന്ന് വന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സ്നേഹമുള്ള വിദ്യാർത്ഥികൾ, ഇന്നിവിടെ നടക്കുന്ന ഈ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ കൃതഹസ്തനായ സാഹിത്യകാരനാണ്. അതിനേക്കാളും ഏറെ ഞാനേറെ സ്നേഹിക്കുന്നത് അദ്ദേഹം മലപ്പുറം ജില്ലയിൽ ജനിച്ച ഒരാളെന്ന നിലയിൽ മലബാറിൻ്റെ സൗഹൃദാന്തരീക്ഷത്തെക്കുറിച്ച് ഏറെ പറയുകയും എഴുതുകയും ചെയ്ത ഒരാൾ. നമ്മുടെ ഈ സൗഹൃദങ്ങളെല്ലാം ഒരുമിച്ചു നിൽക്കണമെന്നാഗ്രഹിക്കുകയും അതുമാത്രമായി ഒരു ഓർമ്മ പുസ്തകം പോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ബാല്യകാലം മുതലുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദകാലങ്ങളുടെ ഓർമ്മകൾ എഴുതി വെക്കുകയും ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തോടൊപ്പം പലപ്പോഴും വ്യത്യസ്ത പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ വിശിഷ്യ ഇന്ത്യയിൽ CAA പോലെയുള്ള വലിയ ഭീകരമായിട്ടുള്ള നിയമങ്ങൾ വന്ന കാലങ്ങളിലെല്ലാം മറ്റെന്തിനേക്കാളും അപ്പുറം അതിനൊക്കെ എതിരായി ഏറ്റവും ശക്തമായി അദ്ദേഹം ശബ്ദിക്കുകയും അദ്ദേഹം അതിനുവേണ്ടി ഓടി നടക്കുകയും ചെയ്തു. 921 മലബാർ സമരപരിപാടികളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ചിത്രം അദ്ദേഹമാണ് അത് സംബന്ധിച്ചിട്ടുള്ള സഞ്ചാരങ്ങൾ നടത്തുകയും ആ പോരാട്ട വീര്യമുള്ള മണ്ണുകളിൽ ചെന്നു നിന്ന് അവരുടെ ഖബറിടങ്ങളിൽ ചെന്നു നിന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് ചരിത്രം എഴുതുകയും ചെയ്തയാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റുമായി ബന്ധപ്പെടുത്തി ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ എന്ന നിലയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അതിഥി സാഹിത്യകാരൻ എന്നതിനേക്കാളും അപ്പുറത്ത് ഒരു നല്ല മനുഷ്യസ്നേഹിയായി നമ്മുടെ നാടിൻ്റെ ബഹുസ്വരതകളെ ചേർത്തു വെക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു ശബ്ദമായി നിൽക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ എൻ്റെ പ്രത്യേകമായ അഭിവാദ്യവും കൂടി അർപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസത്തെ ഇന്നത്തെ പ്രമേയത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. തൃശ്ശൂർ എന്ന് പറയുന്ന ഈ നാടിൻ്റെ പ്രത്യേകത, ഈ നാട്ടിലേക്കാണ് ഇതര മതസമൂഹങ്ങൾ കടന്നു വരികയും ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റേത് സ്ഥലത്തേക്കാളും പ്രദേശത്തേക്കാളും ഏറെയായി ക്രൈസ്തവ ജൂത മതങ്ങളും അതോടൊപ്പം തന്നെ ഇസ്ലാമും കടന്നു വന്നത് ഈ നാട്ടിലേക്കാണ്. കൊടുങ്ങല്ലൂരിലൂടെ അല്ലെങ്കിൽ തൃശ്ശൂരിലെത്തിപ്പെട്ട എല്ലാ പ്രഗത്ഭരായ വലിയ വലിയ മതാചാര്യന്മാരെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നു. തൃശ്ശൂരിൻ്റെ ഒരു നാഗരികമായ ഒരു സാംസ്കാരികമായ മുറ്റത്തിന് വലിയ വലിപ്പങ്ങളുണ്ട്. എല്ലാ കാലത്തും തൃശ്ശൂർ സൗഹൃദങ്ങളെ ചേർത്ത് പിടിച്ച നാടാണ്. 921 പോലും തൃശ്ശൂരിനൊരു പ്രത്യേക ചരിതമുണ്ട്. ഇവിടെ ഒരു റോയൽ പ്രൊസഷൻ നടക്കുന്നത് നമ്മൾ ചരിത്രത്തിൽ വായിക്കാറുണ്ട്. രാജഭരണ കാലഘട്ടങ്ങളിലെ, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ഭരണകാലത്തെ ബ്രിട്ടീഷ് ഭരണകൂടത്തോട് എല്ലാ നിലക്കും ആനുകൂല്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ഒരു ഘോഷയാത്രയായിരുന്നു. അതുവഴി ഇവിടെയുള്ള ക്ഷേത്രങ്ങളും അതോടൊപ്പം തന്നെ മസ്ജിദുകളുമൊക്കെ തകർക്കപ്പെട്ട ഒരു സമയത്ത് മലബാറിലെ ഖിലാഫത്ത് പ്രക്ഷോഭകാരികളായ ആളുകളെ ക്ഷണിച്ചു വരുത്തിയത് പ്രഗത്ഭരായ ഹിന്ദു നേതാക്കളായിരുന്നു. അന്ന് അവരിവിടെ വന്ന് 1500ഓളം പേർ, അതായത് വടക്കേ വീട്ടിൽ മമ്മദു എന്ന് പറയുന്ന പ്രഗത്ഭനായ സ്വാതന്ത്ര്യ സമര സേനാനി ഉൾപ്പെടെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ഒരു കഥ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് എഴുതുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ആ 1500 പേരും വന്ന് ഇവിടെ ഒരു വലിയ അർത്ഥത്തിലൊരു ഘോഷയാത്ര നടക്കുകയാണ്. ലങ്കാപുരി പിടിച്ചടക്കാൻ വേണ്ടി വന്ന വാനര സംഘങ്ങളെപ്പോലെ എന്നാണ് അദ്ദേഹം എഴുതിയത്. അന്ന് ആ 1500 മുസ്ലിം മാപ്പിളമാർക്ക് ഭക്ഷണമൊരുക്കിയത് തിരുവമ്പാടി ക്ഷേത്രമുറ്റത്തായിരുന്നു. ആ ക്ഷേത്രമുറ്റത്ത് ഒരുക്കിയ ഭക്ഷണത്തിൻ്റെ കഥ പറയുമ്പോഴും ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്, അതായത് സാക്ഷാൽ മോയിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹം പറയുന്നു അന്ന് അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കാൻ 50 പറ അരി വേണ്ടി വന്നു എന്നാണ്. 50 പറ അരി വേണ്ടി വന്ന അത്ര വലിയ ഒരു സന്നാഹവും സംവിധാനവുമായി ഇവിടെ വന്ന് രാജ്യത്തെ സാമ്രാജ്യത്വത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ഇവിടെയുള്ള ഹിന്ദുക്കളോടൊപ്പം ഇവിടുത്തെ ഈ നാട്ടിലെ മനുഷ്യരോടൊപ്പം ചേർന്നു നിന്നുകൊണ്ടാണ് ആ മാപ്പിളമാർ തങ്ങളുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെ പോർവീര്യം കാണിച്ചത് എന്ന് നമുക്ക് കാണാനാവും. ഈ നാടിന് ഒരു കലയുടെയും സംഗീതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ചരിത്രം വിശദീകരിക്കേണ്ടതില്ല. നമ്മളെപ്പോഴും ആലോചിക്കേണ്ട കാര്യം, നമ്മുടെ നാട് പറഞ്ഞു തരുന്ന കഥകൾ പോലും അതിമനോഹരമാണ്. MT അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് തന്നെ പറയുന്നുണ്ട്, കൊടുങ്കാറ്റുണ്ടായ കാലം അബൂബക്കറും കുടുംബവും എൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്നു നിന്നു. അമ്മയോടാണ് ചോദ്യം. അമ്മ ആ കൊടുങ്കാറ്റ് പിടിച്ച കാലത്ത്, കൊടുങ്കാറ്റുള്ള പ്രളയമുണ്ടായ സമയത്ത് അബൂബക്കറിനെയും കുടുംബത്തെയും എവിടെയെങ്കിലും അഭയം കൊടുക്കണം. പക്ഷേ എല്ലായിടങ്ങളിലും തൻ്റെ തറവാട്ടിലെ പല സ്ഥലങ്ങളിലായി ആളുകൾ പാർക്കുകയാണ്. ഇനി പാർപ്പിക്കാൻ ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ, അത് ഭഗവതിയെ കുടിയിരുത്തിയിട്ടുള്ള മച്ചിൻ്റെ മുകളിലാണ്. പക്ഷെ അവിടെയും അബൂബക്കറിൻ്റെയും കുടുംബത്തിനെയും ചേർത്ത് പിടിക്കുന്ന വിധമാണ് MTയുടെ അമ്മയെ MT നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതുപോലെ ശരിക്കു പറഞ്ഞാൽ MTയുടെ ഒരു ജീവിതകാലത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ സുഗന്ധമുള്ള നാട്ടിൽ ജീവിക്കാനും അവിടെ ജോലി ചെയ്യാനും കഴിഞ്ഞ ഒരാൾ കൂടിയാണ് പി സുരേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ മണ്ണും അതുപോലെയാണ്. അദ്ദേഹം ജനിച്ച പാപ്പിനിശ്ശേരി മുതൽ അദ്ദേഹത്തിൻ്റെ നിരന്തരമായ സഞ്ചാരങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ചേർത്ത് പിടിക്കലുടെ ചരിത്രമാണ്. അതുകൊണ്ട് ഈ സദസ്സിൻ്റെ ഏറ്റവും വലിയ ധന്യതയായി ഞാൻ കാണുന്നത് ഇവിടെ ഈ കുട്ടികൾ നടത്തുന്ന ഈ കലാസാഹിതീയ മത്സരങ്ങളിലേക്കാൾ പ്രധാനം അവരുടെ ബോധ്യങ്ങളിലേക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ നാടിൻ്റെ ചരിത്രമെന്ന് പഠിപ്പിക്കാൻ സാധിക്കുന്നു എന്നതാണ്. അവർ മാറ്റുരക്കേണ്ടത് ഈ നാടിൻ്റെ ഈ ചരിത്രത്തെ, ഈ ബഹുസ്വരതയെ നമ്മുടെ പ്രബോധന മേഖലയ്ക്ക് എങ്ങനെ ഉപകരിക്കും എന്നതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടാണ്. ഏറ്റവും നല്ല വാക്കുച്ചരിക്കണം എന്ന് പറഞ്ഞതാണ് ഖുർആൻ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത് അള്ളാഹു നസ്സല അഹ്സനൽ കിതാബ് എന്ന, അഹ്സനൽ ഹദീസ് എന്നാണ്. ഏറ്റവും മനോഹരമായ വാക്കുകൾ ഉച്ചരിക്കുക. എന്താണ് സാഹിത്യം എന്ന ചോദ്യത്തിനും ഉത്തരം അതാണ്. അവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന ആസ്വാദ്യതയുണ്ട്, രസികത്വമുണ്ട്. ആ രസികത്വത്തെയാണ് ഖുർആൻ പറഞ്ഞത് അഹ്സനുൽ ഹദീസ്, ഏറ്റവും മനോഹരമായ വചനം. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ വന്നു വീഴുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടായിത്തീരുന്ന രോമാഞ്ച ഹർഷത്തെയാണ് തഖ്ശൈറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും എന്ന് പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത്. അള്ളാഹുവിനെ ഭയക്കുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളിൽ രോമാഞ്ചമുണ്ടാകുന്നു എന്നാണ്. ഖുർആന്റെ സാഹിതീയമായ അതിൻ്റെ മേന്മയാണ്, ഖുർആന്റെ സാഹിതീയമായ അതിൻ്റെ പ്രതിഫലനത്തെയാണ്, ഖുർആൻ ഉണ്ടാക്കുന്ന സാഹിതീയമായ അനുരണനത്തെയാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ഈ വാചകം, ഈ വാക്യം, ഈ പ്രത്യേകമായ സൂക്തം നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന്, നല്ല വാക്കുകൾ ഹൃദയത്തിലുണ്ടാക്കുന്ന, ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ചെന്ന് പതിക്കുമ്പോഴുണ്ടാക്കുന്ന ഒരു ആന്തോളനവും അതിൻ്റെ രോമാഞ്ചവും സാഹിത്യത്തിൻ്റെ മർമ്മമാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഖുർആൻ നമ്മോട് സംസാരിക്കുന്നത്. അതാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കാണാൻ കഴിഞ്ഞത്. അവിടുത്തെ വചനങ്ങൾ ഇത്തരം മനോഹരമായിട്ടുള്ള വാക്കുകളായിരുന്നു. പ്രവാചക വചനങ്ങളെ നമ്മൾ കാണുമ്പോൾ അറബ് സാഹിത്യത്തിൽ അതിനും മാറ്റുരക്കാൻ പറ്റിയ മറ്റൊരു ഉദാഹരണങ്ങളില്ല. എന്തുകൊണ്ടെന്നാൽ ആ വചനങ്ങളിലൂടെ അറബ് സാഹിതീയ, അറബ് വ്യാകരണ, അറബ് ഭാഷാപരമായിട്ടുള്ള എല്ലാത്തിൻ്റെയും ഏറ്റവും നല്ല മാതൃകയായിരുന്നു പ്രവാചകൻ്റെ വചനങ്ങൾ. അങ്ങനെയെല്ലാം സാഹിത്യത്തെ മനുഷ്യന് ഉപകാരപ്പെടാവുന്ന രീതിയിൽ ഉപയോഗിച്ചു എന്നതാണ് നമുക്ക് പ്രവാചക ജീവിതത്തിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നബി തിരുമേനിയുടെ സദസ്സിൽ ചിലപ്പോഴൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നതോടൊപ്പം തന്നെ പാട്ടുപാടുമായിരുന്നു. ആ പാട്ടുപാടുമ്പോൾ അവിടുത്തെ അനുയായികൾ ചോദിച്ചിട്ടുണ്ട്, നബിയെ, ഖുർആനല്ലേ പാരായണം ചെയ്തത്, പിന്നെ പാട്ടെന്തിനാണ്? അപ്പോൾ പ്രവാചകൻ പറയും, കുറച്ചു നേരം ഖുർആൻ, കുറച്ചു നേരം പാട്ടും പാടണം. പാട്ടുപാടുന്നതൊരു മോശമായൊരു ഏർപ്പാടായിട്ടല്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പ്രണയകാവ്യങ്ങൾ എത്രയാണ്! ആ പ്രണയകാവ്യങ്ങളിലെല്ലാം തന്നെ അതിൻ്റെ ഭാവുകത്വം, അതിൻ്റെ പലപ്പോഴുമുള്ള അതിൻ്റെ സിംബോളിസം എത്ര മനോഹരമാണ്. ആ സിംബോളിസം എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രണയത്തിൻ്റെ ഒരു മനോഹരമായ ഒരു പശ്ചാത്തലം ഒരുക്കിയിട്ടായിരിക്കാം പ്രവാചകനെക്കുറിച്ച് പറയുന്നത്. ബാനത്ത് സുആദ്, സുആദ് വിട പറഞ്ഞു പോയി. സുആദ് എന്ന സുന്ദരിയായ തൻ്റെ പ്രണയിനിയുടെ വിടവാങ്ങലിനെക്കുറിച്ചുള്ള ശോകാദ്രമായ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ പ്രവാചക ജീവിതത്തിൻ്റെ വിശുദ്ധമായ പ്രണയത്തിലേക്ക് കവി ഇങ്ങനെ കടന്നു വരുന്നു നമുക്ക് കാണാനാവും. ഓർമ്മകൾ പെയ്യുന്ന മറ്റൊരു ദേശത്തിരുന്ന ഒരാളിങ്ങനെ അമിൻ തദക്കുരി ജീറാനിം ബിദീ സലമിൻ എന്ന് പാടുമ്പോൾ, ദൂസലമിലെ അയൽക്കാരൻ്റെ ഓർമ്മകളിൽ കണ്ണു പെയ്യുമ്പോൾ അത് മുഴുക്കെ കണ്ണുനീർ വറ്റിയിട്ട് ചോര വാരുന്നു എന്ന് പറയുന്ന വിധം അത്രമേൽ ഹൃദയസ്പൃക്കായ കവിതയായി ഇമാം ബുസിരിയുടെ ബുർദയെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ എല്ലാത്തിലും കാണാൻ കഴിയുന്നത് ഈ സാഹിത്യമാണ്, ഈ കലയാണ്. ഇന്ത്യയിൽ സൂഫികളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് അവർ അവരുടെ ഗാൻഗാഹുകളിൽ നിരന്തരം പാട്ടുപാടിയിരുന്നവരാണ്. ഇന്ത്യയുടെ ബഹുസ്വരതയുടെ പാട്ടായിരുന്നു അത്. ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും അവിടെ ചെന്നിരുന്നു. അവരുടെ ഖാൻഗാഹുകളിൽ സൂഫിയായിരുന്ന ഖ്വാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അദ്ദേഹത്തിൻ്റെ ഖാൻഗാഹിൽ വളരെ പ്രഗത്ഭരായ ഗായകർ ചെന്നിരുന്നു. ടാൻസനെ പോലെ. ടാൻസനൊക്കെ അദ്ദേഹത്തിൻ്റെ അടുക്കലിരുന്ന് അദ്ദേഹത്തിൻ്റെ പിഞ്ചു മക്കളെയും വിളിച്ചിരുത്തിയിട്ട് പാട്ടുപാടിയിരുന്നു. എന്തിനെന്നോ, മഹാനായ ഖാജയുടെ പ്രത്യേകമായൊരു അദ്ദേഹത്തിൻ്റെ ഒരു ആശീർവാദം ലഭ്യമാകാൻ കൂടിയായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയെ കണ്ട, ഇന്ത്യയെ അറിഞ്ഞ, ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ വളരെ പ്രഗത്ഭരായ ചരിത്രകാരന്മാർ, വിശിഷ്യ ഇന്ത്യയെക്കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് the wonder that was India. India ഒരു അത്ഭുതമായിരുന്നു എന്ന് പറയുന്നു AL Basham. Basham പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ഹിന്ദുസ്ഥാനി സംഗീതം ഒരു നിലാവ് പോലെ പെയ്തിറങ്ങിയത് മഹാനായ ഖ്വാജ മൊയ്നുദ്ദീൻ അൽ ചിഷ്തിയുടെ പർണശാലയിലായിരുന്നു എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഹിന്ദുസ്ഥാനി സംഗീതം ഇന്ത്യയെ ഇങ്ങനെയൊക്കെ ഏകോപിപ്പിച്ച് നിർത്തുന്നതിൻ്റെ പ്രധാന കാരണം എന്തെന്ന് ആലോചിക്കുമ്പോൾ ഗാന്ധിജിക്ക് ശേഷമുള്ള ഇന്ത്യ എന്നതിനെക്കുറിച്ച് എഴുതിയ വളരെ പ്രഗത്ഭനായ ഒരു ചരിത്രകാരനുണ്ട്, ഡോക്ടർ ഗുഹ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകം അവസാനിപ്പിക്കുന്നിടത്ത് ഇങ്ങനെയാണ് ആ വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞു വച്ചത്: ഇന്ത്യയെ നിങ്ങൾക്ക് ശിഥിലീകരിക്കാൻ കഴിയില്ല, എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയിൽ ഹിന്ദുസ്ഥാനി സംഗീതം ഇങ്ങനെ താളമിടുന്നുണ്ട് എന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ രാമചന്ദ്ര ഗുഹക്ക് പോലും അങ്ങനെ പറയാൻ സാധിക്കുമ്പോൾ ഈ ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ വ്യാപകമായി നിൽക്കുന്ന ഈ ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഉറവിടവും അതിൻ്റെ പ്രഭവകേന്ദ്രവും ഏതായിരുന്നു എന്ന ചോദ്യത്തിന് വളരെ പ്രഗത്ഭനായ AL Basham പറയുന്നത്, the continued devotion of the musician to the Sufis, especially to Chishti Sufis, stimulated the system of Hindustani music എന്നാണ്. ഹിന്ദുസ്ഥാനി സംഗീതം പെയ്തിറങ്ങിയത് ചിഷ്തി മഷായിഖുമാരുടെ പർണശാലയിലായിരുന്നു എന്നാണ്. ഞാൻ പറയാൻ കാരണം ഇത് അനുവദനീയമായ ഒരുപാട് തലങ്ങളിൽ സാഹിതീയ മേഖലകളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുമെന്നതുകൊണ്ടാണ്. ചിലപ്പോഴൊക്കെ റഖസ് എന്ന് പറഞ്ഞാൽ നൃത്തം എന്നാണ് അർത്ഥം. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തൻ്റെ തുഹ്ഫയിൽ റഖസിനെ കുറിച്ച് പറയുന്നുണ്ട്. സൂഫിയുടെ നൃത്തമാണ്. സൂഫി അതിൻ്റെ ആനന്ദപ്രഹർഷത്തിൻ്റെ ഒരു ഭാവത്തിലേക്ക് എത്തുമ്പോൾ സ്വയം താളമിട്ട് മറ്റൊരു ലോകത്തേക്ക് പറക്കുന്ന പോലെ ശരീരം കൊണ്ട് ചലിപ്പിക്കുന്ന ഒന്നിന് റഖസ് എന്നാണ് മഹാനായ ഇമാം ഇബ്നു ഹജർ റഹ്മഹുല്ല അല്ല ഇമാം നവവി തന്നെ പറഞ്ഞു വച്ചത്. അപ്പോൾ അത്തരം ചിലത് അങ്ങനെ നൃത്തനൃത്യങ്ങളുടെ ഒരു ആഭാസ കോലം കാണിച്ചു തരുന്ന ഒന്നിനെക്കുറിച്ചല്ല, മറിച്ച് ആത്മാവിൻ്റെ ഒരു ആനന്ദാനുഭവത്തിൻ്റെ ഒരു ലോകത്ത് നിൽക്കുമ്പോൾ സ്വയം മറന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അത് സൂഫിയുടെ നൃത്തമായി നമുക്ക് ഫിഖഹിൻ്റെ കിതാബുകളിൽ തന്നെ കാണാൻ സാധിക്കും. ഞാനിത് പറയാൻ കാരണം ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്കും വിമർശനങ്ങളുടെ വലിയ വാളൊന്നെടുത്തിറങ്ങുമ്പോൾ ആ വാളെടുത്തിറങ്ങുന്നവരാലോചിക്കേണ്ടത് ഇതൊക്കെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് പഠിക്കലാണ്. അവിടെ അതെല്ലാം ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെ അനുവദിക്കണം, ഇല്ലാത്തതെല്ലാം നമുക്ക് മാറ്റിവെക്കാം. ഇന്ത്യയുടെ ഈ ബഹുസ്വരതയെ എപ്പോഴും കൂടുതൽ കൂടുതൽ പൂർണ്ണമായി അതിനെ നവീകരിക്കുകയും ഒക്കെ ചെയ്തത് അല്ലാഹുമ്മ റബ്ബ. ഇന്ത്യയുടെ ബഹുസ്വരതയെ എങ്ങനെ ചേർത്തു പിടിച്ചത് എല്ലാവരും കൂടിച്ചേർന്നാണ്. പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ, കവികൾ, വളരെ പ്രഗത്ഭരായ കലാകാരന്മാർ, ശില്പികൾ, നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ നേതൃരംഗത്തുണ്ടായിരുന്ന രാഷ്ട്രശില്പികളായിട്ടുള്ള പ്രഗത്ഭരായ നേതാക്കൾ, ഇവരെല്ലാം ഈ പറയുന്ന അർത്ഥത്തിൽ ഈ ബഹുസ്വരതയുടെ ഈ വർണ്ണങ്ങളെ മുഴുവനും ചേർത്ത് പിടിച്ച ആളുകളാണ്. നമ്മുടെ നാട് അങ്ങനെ ഒരു ഒഴുകി വന്നിട്ടുള്ള ഒരു കാലത്തിൻ്റെ ചരിത്രമാണ് ഇവിടെ തൃശ്ശൂരിൻ്റെ ചരിത്രം എന്ന നിലയിൽ തന്നെ അവതരിപ്പിക്കപ്പെടുന്നത്. നേര് നങ്കൂരമിട്ട നാട് എന്നർത്ഥത്തിലാണ് ഈ നാടിൻ്റെ കാലം, അതിൻ്റെ ചരിത്രം, അതിൻ്റെ വർത്തമാനമെല്ലാം പറയാനാണ് ഈ വിദ്യാർത്ഥികൾ ഇവിടെ ഇങ്ങനൊരു പ്രമേയം കൊണ്ടുവച്ചത്. സാഹിത്യം എന്ന് പറയുന്നത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന്, അത് സഹിതമായി നിൽക്കണം, എല്ലാവർക്കും ഹിതമായി കേൾക്കാൻ കഴിയുന്ന ഒന്നായി മാറണം, മറ്റുള്ളവരുടെ നന്മ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന ഒന്നാകണം. ശരിക്കും അത് നല്ല കൃതി, നല്ല പൂർണ്ണമായ ചിന്ത, ഇതെല്ലാം നിലനിൽക്കുന്ന വിധത്തിൽ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാകുന്ന ഒരു വലിയ ഊർജമായി ഈ ഫെസ്റ്റിൻ്റെ ദിവസങ്ങളെ മാറ്റാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തുണക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. കാരണം ഇവിടെ കേൾക്കേണ്ടത് പ്രിയപ്പെട്ട ബഹുമാന്യനായ പി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ നമ്മളിവിടെ നിന്ന് കാണേണ്ടത്, ഞാൻ എൻ്റെ കൊച്ചുനാളും അല്ല വളരെ കൊച്ചുനാൾ മുതൽ തന്നെ ഞാൻ കാണുന്നു, ഞാൻ പിന്നെ ഖുർആൻ സ്റ്റഡി സെൻറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാവക്കാട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ഒരുപക്ഷെ കുടുംബ സുഹൃത്തും എന്ന് പറയാവുന്ന സലാം, അദ്ദേഹത്തിൻ്റെ സഹോദരി പുത്രൻ്റെ പുത്രനാണ് പ്രിയപ്പെട്ട അസീം. അന്ന് വളരെ കുഞ്ഞുനാളിൽ, ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ വളരെ കൗതുകത്തോടെ ഞാൻ കണ്ടു കണ്ടു വന്ന ഒരാളാണ്. ഇന്നിപ്പോൾ നമ്മളെക്കാളും വളർന്നു എന്ന് നാം അഭിമാനത്തോടെ പറയുകയാണ്. ഇവിടേക്ക് ആ കുട്ടി കടന്നു വരുമ്പോൾ തന്നെ ഈ നമ്മളെല്ലാവരും ഇങ്ങനെ അറിയാതെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, മനസ്സുകൊണ്ടുമല്ലാതെയും എഴുന്നേറ്റ് പോകുമ്പോൾ, അതൊരു വല്ലാത്ത അതിജീവനത്തിൻ്റെ ഒരു മനോഹരമായൊരു കാഴ്ചയായി നമുക്ക് കാണാൻ കഴിയും. കാരണം ആ കുട്ടിയുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നൊരവസ്ഥയിൽ നിന്ന് പിന്നെ ഇന്ന് സത്യത്തിൽ ലോകാടിസ്ഥാനത്തിലെ കുഞ്ഞുങ്ങളുടെ ചരിത്രത്തെ തന്നെ മാറ്റുന്ന വിധത്തിലേക്ക് അതിജീവനത്തിൻ്റെ ഒരു ആത്മധൈര്യത്തിൻ്റെ ഒരു പ്രഭാവമായി അസീം നമുക്ക് മുമ്പിൽ മാതൃകയായി നിൽക്കുകയാണ്. അസീം ലോക ഫുട്ബോളിൻ്റെ മകുടം ചാർത്തിയ പ്രഗത്ഭരുടെ മുമ്പിൽ ചെന്നു നിൽക്കാൻ മാത്രം, ഖത്തർ ഫുട്ബോൾ ഉദ്ഘാടന പരിപാടിയിൽ ഇതുപോലെയൊക്കെ ചെന്നു നിന്ന് അവിടുത്തെ പ്രഗത്ഭരെ കാണാൻ മാത്രം, അങ്ങനെ പലയിടങ്ങളിൽ പലപ്പോഴും ശ്രദ്ധാകേന്ദ്രമായി മാറിയ, സത്യത്തിൽ കയ്യും കാലും വച്ചവർക്ക് സാധിക്കാത്തത് തൻ്റെ ആത്മധൈര്യം കൊണ്ട് പുഴ കടക്കാൻ, വലിയ ഒഴുക്കിനെയും പ്രതിരോധിക്കാൻ സാധിക്കുന്ന വിധം. അങ്ങനെയെല്ലാം ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നു, നമുക്ക് മുമ്പിൽ ഊർജം നിരന്തരം നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഊർജപ്രവാഹമാണ് അസീം എന്ന കാര്യം നമ്മളിങ്ങനെ ഓർക്കുക. കാരണം ഏത് പരിമിതിയും മനസ്സുകൊണ്ട് ജയിക്കാനാവും, ഏതു വലിയ ശക്തിവിശേഷത്തെയും മനസ്സുകൊണ്ട് തകർക്കാനാവും. അതിന് പറ്റുന്ന മനസ്സാണ് പ്രധാനം. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തെക്കുറിച്ച് പറയാറുണ്ട്, കാലം പോലും തോക്കുന്ന ആത്മധൈര്യമെന്ന്. കാലം പോലും തോറ്റുപോകുന്ന ആത്മധൈര്യം, വലിയ വലിയ മഹാമേരുക്കൾ പോലും പേടിച്ചു പോകുന്ന വിധം തൻ്റെ നിശ്ചയദാർഢ്യം. ആ നിശ്ചയദാർഢ്യത്തിൻ്റെ കരുത്തുകൊണ്ടാണ് ചന്ദ്രാർക്കരെ വച്ചു തന്നാൽ പോലും മാറ്റില്ലവനി പ്രയത്നം എന്ന് വള്ളത്തോൾ പറഞ്ഞു വച്ചത്. സൂര്യചന്ദ്രന്മാരെ രണ്ടു കൈകളിലും വച്ചു കൊടുത്താലും മുഹമ്മദ് നബി തൻ്റെ പരിശുദ്ധമായ പ്രബോധനത്തിൻ്റെ ആ മുന്നേറ്റത്തിൽ നിന്ന് മാറി നിൽക്കില്ല എന്ന്. അധൈര്യമേ നിൻ കെടുമഞ്ഞു വീഴായിക അഹമ്മദിൻ സജ്ജരമായ നെഞ്ചിൽ എന്ന് വള്ളത്തോൾ മനോഹരമായി പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് അസീമിനെ നമ്മളിങ്ങനെ മാതൃകയാക്കുകയാണ്. ഈ എല്ലാ പരാധീനതയും അങ്ങനെ പറയുന്നത് തന്നെ അസീമിന് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പരാധീനതകളെ ഒരു വിജയത്തിൻ്റെ വല്ലാത്തൊരു ഉത്തരമാക്കി തന്ന ഒരാൾ, അങ്ങനെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാതൃകയായി നിൽക്കുന്ന ഒരാൾ, ഏത് പ്രതിബന്ധങ്ങളെയും ജയിക്കാൻ നിശ്ചയദാർഢ്യം മതി എന്ന് ഉത്തരമായി നിൽക്കുന്ന ഒരാൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ അസീമിനെ എല്ലാ നിലയിലും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.